ചെറിയ കുട്ടികളിൽ എത്ര ടെമ്പറേച്ചർ കാണുമ്പോഴാണ് നമ്മൾ പനിയാണെന്ന് മനസ്സിലാക്കേണ്ടത്? സാധാരണയായിട്ട് നമ്മൾ നോക്കുന്ന സ്ഥലങ്ങളിലൊന്നായ ആക്സിലറി ടെമ്പറേച്ചർ, അതായത് കക്ഷത്തിൽ വെച്ച് നോക്കുമ്പോൾ നയൻറ്റി നയൻ ഫാരൻ ഹീറ്റ് അല്ലെങ്കിൽ അതിന് മുകളിലുണ്ടെങ്കിൽ പനിയുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ വായിൽ വെച്ച് ഓറൽ ടെമ്പറേച്ചർ നോക്കുമ്പോൾ അത് ഹൺഡ്രഡ് ഫാരൻ ഹീറ്റിൽ കൂടുതലുണ്ടെങ്കിലും പനിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മോസ്റ്റ് ആക്യുറേറ്റ് എന്ന് കരുതപ്പെടുന്നത് റെക്ടൽ ടെമ്പറേച്ചർ ആണ്. ഇത് മിക്കപ്പോഴും ഹോസ്പിറ്റലിലൊക്കെയാണ് നോക്കുന്നത്. ഇത് ഹൺഡ്രഡ് പോയിന്റ് ഫോർ ഫാരൻ ഹീറ്റ് ആയി കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുണ്ടെങ്കിൽ പനി എന്ന് മനസ്സിലാക്കാം. ചെവിയിൽ വെച്ചും നമുക്ക് പനി നോക്കാവുന്നതാണ്. അതിന് ടിംപാനിക് ടെമ്പറേച്ചർ എന്ന് പറയും. ഇതും ഹൺഡ്രഡ് പോയിന്റ് ഫോർ ഫാരൻ ഹീറ്റ് അല്ലെങ്കിൽ അതിന് മുകളിലുണ്ടെങ്കിൽ പനിയാണെന്ന് മനസ്സിലാക്കണം. പനിയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം: mild, moderate and severe. Mild fever എപ്പോഴും hundred point four to one nought two Fahrenheit വരെ ആയിരിക്കും. Moderate fever one nought two to one nought four Fahrenheit വരെയും. ഹൈ ഫീവറായി കണക്കാക്കുന്നത് വൺ not four Fahrenheit മുതൽ മേളിലേക്കുള്ളതിനെയാണ്. പ്രിയപ്പെട്ടവരുടെ അറിവിലേക്കായി ഇത് ഷെയർ ചെയ്യൂ.